ഹായ് ഗായ്സ്, വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്. അധിക പ്രധാനപ്പെട്ടതായ ഒരു കാര്യം കൂടി, ഒരു കോണ്ടന്റ് നമ്മളെ മുന്നിൽ വന്നിട്ടുണ്ട്. ഒരു പ്രവാസിയാണോ നാട്ടുകാരനാണോ എന്ന് നമുക്കറിയില്ല. അയാൾ സ്വന്തം ഭവനം ലക്കി ഡ്രോയിലൂടെ സ്വന്തം ഭവനം ജപ്തിപരമായ ഇഷ്യൂ കാരണം അദ്ദേഹത്തിന് സ്വന്തം ഉണ്ടാക്കിയ സ്വപ്നഭവനം വെറും ലക്കി ഡ്രോയിലൂടെ കൊടുക്കേണ്ടി വരും എന്ന ആ ഒരു വലിയൊരു സത്യം. പതിനേഴ് സെന്റ് സ്ഥലവും ബെൻസ് കാറും ആയിരത്തഞ്ഞൂറ് രൂപ രൂപയ്ക്ക് ഒരു വീടും. ഇത് സത്യമാണോ എന്ന് ഞാൻ എനിക്കിത് അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് പതിനേഴ് സെന്റ് സ്ഥലവും ബെൻസ് കാറുകളും സ്വന്തമാക്കാം. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മാത്രം ആ വീടിൽ നിന്നിറങ്ങി അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു ഭവനം വെറുതെ കൊടുക്കുക എന്ന് പറയുന്ന ആ ഒരു ആ വ്യക്തിയുടെ ആ അവസ്ഥ, ആ ഒരു സിറ്റുവേഷൻ നമുക്കും ചിന്തിക്കാൻ പറ്റുന്നതല്ല. വളരെ ഖേദകരമായൊരു വാർത്ത. ഇത് ഒരു ചാനലിൽ നിന്നാണ്. ആ ചാനലിലിട്ട ക്ലിപ്പും വീഡിയോ ഒക്കെ നമ്മളും ഷെയർ ചെയ്യുന്നതാണ്. വളരെ.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം വിഷമമുള്ള ഒരു വാർത്തയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയതെല്ലാം വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുകയാണ് ഒരു യുവാവ്. ഏറ്റവും അധികം വിഷമത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ വാർത്ത നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും വിൽപ്പനയ്ക്കായി ഇത്രയും അദ്ദേഹത്തിൻ്റെ ആസ്തികളെല്ലാം വിൽക്കുന്നത് എന്നുള്ളത് അദ്ദേഹം തന്നെ നമ്മളോട് പറയും. ഷംനാദാണ് എൻ്റെ കൂടെയുള്ളത്. ഷംനാദ് നിറപുഞ്ചിരിയോട് കൂടി തന്നെ ഷംനാദ് എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും ഒരുപാട് സങ്കടങ്ങൾ അദ്ദേഹം ഉള്ളിൽ ഒതുക്കിയാണ് ഈ സംസാരിക്കുന്നതൊക്കെ തന്നെ. ഒരു വീട് അദ്ദേഹത്തിൻ്റെ അധ്വാനം മുഴുവൻ ഒരു വിൽപ്പനയ്ക്കായി അല്ലെങ്കിൽ ഒരു സമ്മാനത്ത് സമ്മാനത്തിലുപരി ഒരു വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനുള്ളിൽ എന്തൊക്കെയോ ചില കഥകളുണ്ട്. ആ കഥകളാണ് ഇപ്പോൾ ഷംനാദ് നമ്മളോട് തുറന്ന് സംസാരിക്കുന്നത്. നമുക്ക് നമസ്കാരം ഷംനാദ്.
നമസ്കാരം. തീർച്ചയായിട്ടും കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ എനിക്ക് ബാങ്കിലും അല്ലാതെ പുറത്തുമായിട്ട് കുറച്ച് ബാധ്യതകളുണ്ട്. അപ്പോൾ ബാങ്കിലെ ബാധ്യതകൾ എനിക്ക് ഇറുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിലവിലെന്ന് പറയുമ്പോഴത്തേക്ക് ബാങ്കിൽ നിന്ന് വന്നവർ അളന്നിട്ട് പോയിട്ടുണ്ട്. അളന്നിട്ട് പോയതിന് ശേഷം അവർ പറഞ്ഞിരിക്കണം നവംബർ മുപ്പതാം തീയതി മിനിമം പത്ത് ലക്ഷം രൂപയെങ്കിലും അടച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ ഡിസംബർ ഫസ്റ്റ് അവർ പത്രത്തിൽ കൊടുത്തിട്ട് ഡിസംബറിൽ തന്നെ അവർ പിന്നെ ഇത് ഒരു ലേല അവസ്ഥയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്.
ഓ,
അപ്പോൾ അത് കേട്ടതിന് ശേഷം എടുത്ത തീരുമാനമാണിത്. അപ്പോൾ നമ്മൾ വെളിയിൽ കൊടുക്കാൻ നോക്കിയാർക്ക് അതിന് മാന്യമായിട്ടുള്ളൊരു വില വരുന്നില്ല, കിട്ടുന്നില്ല.
കിട്ടുന്നില്ല
അപ്പോൾ നമ്മൾ ഇതിൻ്റെ നിലവിലുള്ള പ്രോപ്പർട്ടിയുടെ ഒരു പകുതി വിലയൊക്കെ പറയുന്നുള്ളൂ.
പറയുന്നുള്ളൂ.
അപ്പോൾ അങ്ങനെ നമുക്ക് ഇത് വിട്ടുകൊടുക്കാൻ പറ്റില്ല, വേറെ മാർഗ്ഗമില്ല.
പറ്റില്ല
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇതിനകത്ത് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒത്തിരി പേര് നമ്മളെ സമീപിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ചിലർ പല നെഗറ്റീവ് കമൻറ്റുകളുമായിട്ട് വരുന്നവരുണ്ട്. അത് അവരുടെ തന്നെ മുമ്പിൽ ഇതിലുള്ള വിഷയങ്ങൾ എത്താത്തതുകൊണ്ടാണ്. അവരൊന്നും ഈ ഒരു സിറ്റുവേഷനിലേക്ക് എത്താത്ത, സ്വന്തമായിട്ട് ഐഡിയോ സ്വന്തമായിട്ടൊരു ഫോട്ടോയോ പോലും വെക്കാൻ കഴിയാത്തവരാണ് ഈ പറയുന്ന ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നെഗറ്റീവുമായിട്ട് മാത്രം വരുന്നവർ.
വരുന്നത്
ഞാനൊക്കെ എൻ്റെ വർഷങ്ങളോളം കൊണ്ടുള്ള ഐ ഡിയും വർഷങ്ങളോളം കൊണ്ടുള്ള നമ്പരും വർഷങ്ങളോളം കൊണ്ടുള്ള അക്കൗണ്ടൊക്കെയാണ് ഇതിനകത്ത് നമ്മൾ അറ്റാച്ച് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അറ്റാച്ച് ചെയ്തിരിക്കുന്നു
ഇതിനകത്ത് വരുന്ന ഓരോ പേയ്മെൻറ്റും കറക്റ്റ് ടാക്സ് അടച്ച് മുമ്പോട്ട് പോകാനേ പറ്റുള്ളൂ. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നു.
അപ്പോൾ ഇതിന് പല വിധത്തിലുള്ള തടസ്സങ്ങളും ഗവൺമെൻറ് തലത്തിലായാലും അല്ലാതെയും ജനങ്ങളുടെ നമുക്ക് വേണ്ടപ്പെട്ടവരോ അല്ലാതുള്ളവരോ നാട്ടുകാരോ ആയിട്ടുള്ളവരോ മറ്റാർക്കൊന്നും മറ്റാർക്കൊന്നും പ്രശ്നം വരത്തില്ല. ഒരുത്തൻ എങ്ങനെയെങ്കിലും മുമ്പോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ അതിന് എന്തെങ്കിലും തരത്തിലൊക്കെ ഉള്ള ഒരു തടയിടൽ, ഒരു അവരെ ഒരു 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 സാറ്റിസ്ഫാക്ഷൻ, അവരെ ഒരു സാറ്റിസ്ഫാക്ഷൻ അതാണ്.
ഓക്കെ. അപ്പോൾ ഈ ആ അതെ അല്ല, ഈ കാണത്തില്ല.
അത് സ്വന്തമായിട്ട് ചിലപ്പോൾ അവർക്കൊരു I D പോലും കാണത്തില്ല.
ഈ ജപ്തി ഭീഷണി നേരിടുന്ന ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ലക്കി ഡ്രോയിലൂടെ ഇതിൻ്റെ ഒരു കടം നികത്താൻ, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
ഇതൊരു ലക്കി ഡ്രോ എന്നൊരു പേര് എനിക്ക് വിളിക്കാനായിട്ട് താല്പര്യമില്ല. കാരണം ഇത് ഞാൻ എൻ്റെ പ്രോപ്പർട്ടികൾ, ഞാൻ എൻ്റെ ഓൺ പ്രോപ്പർട്ടികൾ നിലവിൽ എൻ്റെ കൈവശമുള്ളതാണ്. അതിനെ ഞാൻ ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. എനിക്ക് അത് വിറ്റ് വരുന്ന, അതായത് ഇതിൽ വരുന്ന പേയ്മെൻറ്റ് കൊണ്ട് എൻ്റെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ, അതായത് എനിക്ക് സാമ്പത്തിക ബാധ്യതകൾ കൂട്ടാനല്ല, ഞാനത് തീർത്ത് സ്വസ്ഥനാവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്.
തീർക്കുക.
അപ്പം
അദ്ദേഹത്തിന് ഇത് പറയുമ്പോൾ വളരെയധികം വേദനയുണ്ട്. ഒരുപാട് വിഷമത്തോട് കൂടിയിട്ടാണെങ്കിലും ഞാൻ അദ്ദേഹത്തോട് എനിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഇല്ല,
അതുകൊണ്ടാണ് ഷംനാദ്, ക്ഷമിക്കണം.
കുഴപ്പമില്ല, പലവിധ കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അതിനകത്ത് തന്നെ ചില ഒന്ന് രണ്ട് മൂന്ന് വ്യക്തികളോ അല്ലെങ്കിൽ ഒരു I D ഇല്ലാത്ത പേരില്ലാത്ത കുറേ പേര് എന്തെങ്കിലുമൊക്കെ കുറേ അവർക്ക് അതിനകത്തൊരു മുടക്ക് വരുത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആൾക്കാരെ ഒരു ബാക്കിലോട്ട് വലിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഇത് ഞാനിതെന്ന് പറഞ്ഞാൽ ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്നതല്ല. നിലവിൽ ഞാനത് വീണ്ടും വീണ്ടും പറയുന്നതിൻ്റെ കാര്യം, ഞാനിതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്നതല്ല. നിലവിൽ എൻ്റെ ഓൺ പ്രോപ്പർട്ടികൾ എനിക്ക് കൊടുത്താലേ എൻ്റെ ബാധ്യതകൾ തീരുള്ളൂ. അപ്പോൾ ഞാൻ ആർക്കായിരുന്നാലും അത് സന്തോഷത്തോടുകൂടി കൊടുക്കാൻ തയ്യാറാണ്.
തീരുള്ളൂ.
പക്ഷേ എനിക്കതിൻ്റെ മാന്യമായിട്ടുള്ള വില കിട്ടിയാൽ മതി. അപ്പോൾ അത് നിലവിൽ കിട്ട
അപ്പൊ ഇത് ശരിക്കും ഈ വീടിനിപ്പോ എന്താണ്, എത്ര ഈ ഒരു വീടിന്റെ മതിപ്പ് വില എങ്ങനെയാണ്?
മതിപ്പ് വില നമ്മൾ നോർമലായിട്ട് പറയുകയാണെങ്കിൽ ഇവിടുത്തെ വസ്തു വിലയൊക്കെ നിങ്ങൾക്ക് തിരക്കിയാൽ മനസ്സിലാവും. ഇതിൻ്റെ ഈ പ്രോപ്പർട്ടിയുടെ ഈ വീടിൻ്റെ ഒരു ഇങ്ങനൊരു വീട് വെക്കണമെങ്കിൽ മിനിമം ഒരു തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ വേണം ഈ ഒരു വീട് വെക്കണമെങ്കിൽ. നാല് ബെഡ്റൂമോടുകൂടിയ വീടാണ്. ഈ കുറച്ച് പെയിൻറ്റിങ് വർക്കുകളേ ഉള്ളൂ ഇതിനകത്ത് ബാക്കിയായിട്ടുള്ളത്. അതിപ്പോൾ നമ്മളെ ഇത് ഞാൻ താമസിച്ച് വന്നതിൽ എൻ്റെ മക്കളും അല്ലാതെയൊക്കെ കാലപ്പഴക്കത്തിൻ്റെയൊക്കെ ഈ വന്നുള്ള ഇതാണ് ഉള്ളത്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും വീട്ടിനകത്തില്ല.
എത്ര വർഷമായി ഈ വീട് വെച്ചിട്ട്?
വീടിപ്പം ഞാനിവിടെ താമസമായിട്ടൊരു പത്ത് പത്ത് പതിനൊന്ന് വർഷത്തോളമാവും, ഇത്രയാവും.
ആവും. ഓക്കെ
അപ്പോൾ ഇതിനകത്തുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ടോക്കൺ ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് നമ്മൾ ഉദ്ദേശിച്ചിരിക്കണ പതിനായിരം ടോക്കണാണ്. അത് നമ്മൾ നവംബർ മുപ്പതാം തീയതിയാണ് ഈ പരിപാടി നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ലൈവായിട്ടാണ്. എല്ലാവർക്കും, ജനങ്ങൾക്ക് എവിടെ ഇരുന്നാലും, ഏത് ലോകത്തിൻ്റെ ഏത് മൂലയിലിരുന്നാലും, അമേരിക്കയിൽ നിന്നും പിന്നെ എന്താ പറയുന്ന റഷ്യയിൽ നിന്ന് വരെ ആൾക്കാരെന്നെ വിളിക്കുന്നുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിൽ പലരും വിളിച്ചിട്ട് ഒരുപാട് പേര് ഇന്നലെ തന്നെ ഏകദേശം ഒരു പതിനഞ്ചോളം കോൾ അങ്ങനെ വന്നു. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇത് വരുന്നത്. വേറൊന്നുമല്ല, അവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പേയ്മെൻറ്റ് ചെയ്യുന്നു, അപ്പോൾ അവർക്ക് ടോക്കൺ വേണ്ട, നിങ്ങളെ സഹായിക്കുന്നതാണ് ഇത്.
ഓക്കെ
ഇത് പിന്നെ അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് പേയ്മെൻറ്റ് ചെയ്ത് ഞാനത് വാങ്ങിക്കാൻ തയ്യാറായില്ല.
അതെ,
മൂന്ന് നാല് പേര് പേയ്മെൻറ്റ് അയച്ച് ഞാൻ തിരിച്ചയച്ചു കൊടുത്തു. എന്നിട്ട് അവരെ കൊണ്ട് അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതിനകത്തുനിന്നൊരു ടോക്കൺ എടുക്കുക, എന്നിട്ട് നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് എത്തട്ടെ, നിങ്ങളിതിനകത്ത് ടോക്കൺ എടുക്കുക.
ഈ വീട് മാത്രമല്ലല്ലേ, വേറെ എന്തൊക്കെയാണ്?
വീട് മാത്രമല്ല, എൻ്റെ ഇതുവരെയുള്ള അധ്വാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ ഇതിനകത്ത് വെച്ചിരിക്കുകയാണ്.
വീട് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ
എൻ്റെ മക്കളും ഭാര്യയും ഒഴിച്ച്, എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും ഒഴിച്ച് ബാക്കിയെല്ലാം ഇതിലേക്ക് ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. വണ്ടി, പിന്നെ വണ്ടി ഒന്നല്ല രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇതെല്ലാം ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പ്രൈസ് ഈ വീട്, ഇതിൻ്റെ പണികൾ, അറ്റകുറ്റപ്പണികളെല്ലാം തീർത്ത് ഇപ്പോൾ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കും. പെയിൻറ്റിങ്ങിനുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് വർക്കുകൾ ഇപ്പോൾ അത് എനിക്കിതിൽ നിന്ന് വന്ന പേയ്മെൻറ്റിൽ നിന്നാണ് ഞാൻ അത് ചെയ്യുന്നത്. കുറച്ച് ഇപ്പോൾ എനിക്ക് ആൾക്കാർ പൈസ അയച്ചു തന്ന് കുറേ പേര് ടോക്കൺ എടുത്തതുകൊണ്ട് ആ പൈസ ആ പൈസ എടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പം ഇതിനകത്ത് കുറേ പിന്നെ വർക്കുകൾ, അതായത് ചെറുതായിട്ട് പെയിൻറ്റിങ് വർക്കുകളാണ്. ഈ ഇൻ്റർലോക്കിന് പെയിൻ്റ് അടിക്കാനുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് ഇതിൻ്റെ അറ്റകുറ്റപ്പണികളെന്ന് പറയാനില്ല, പെയിൻറ്റിങ്ങേ ഉള്ളൂ. അതെല്ലാം ചെയ്ത് ക്ലിയറാക്കി ഇതിനകത്തുള്ള ഫർണിച്ചറുകൾ, ഇതിനകത്തുള്ള എയർ കണ്ടീഷൻ, ഇതെല്ലാം ഉൾപ്പെടെയാണ്. ഞാൻ എൻ്റെ മക്കളും എൻ്റെ ചിലപ്പോൾ ഗ്യാസ് കുറ്റിയൊക്കെ എടുക്കേണ്ടി വരും, അത് കൊടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള എടുത്തുകൊണ്ട് ഇടും. ഇതിനകത്ത് ഇറങ്ങിയിരിക്കുന്നത്. ഇതിനകത്ത് പലർക്കും സംശയമുണ്ട്, നടത്തോ നടത്തൂല എന്നുള്ള. നൂറ് ശതമാനം ഞാൻ നടത്തിയിരിക്കും. അതല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ടിലാണ് പേയ്മെൻറ്റ് പറഞ്ഞത്. ഈ വന്ന അക്കൗണ്ടുകൾ എനിക്കറിയാം, അവരുമായിട്ട് എനിക്ക് കോൺടാക്റ്റ് ഉണ്ട്, അവരുടെ നമ്പർ എൻ്റെ ഗ്രൂപ്പുണ്ട്. ഇതിന് നമ്മൾ ചെയ്യുന്ന ഒരു ഗ്രൂപ്പിനകത്ത് അവരെ എല്ലാവരെയും എത്തിച്ചിട്ടാണ് നമ്മളിത് ഇത് നറുക്കെടുപ്പ് നടത്തുന്നത്.
ചെയ്യുന്നത്
അത് നമ്മൾ അവർക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. അവരുടെ ടോക്കൺ ഇടുന്നത് ഉൾപ്പെടെ അവരെടുക്കുന്ന. അപ്പോൾ നിങ്ങളൊരു ടോക്കൺ എടുത്താൽ നിങ്ങൾ ഓൺലൈനിൽ കൂടെയാണ് ആ ടോക്കൺ എടുക്കുന്നത്, അതിൻ്റെ പേയ്മെൻറ്റ് വരുന്ന ഓൺലൈനിൽ കൂടെയാണ്. അത് എങ്ങനെയാണ് ഇടുന്നതെന്നുള്ളത് നിങ്ങളെ ജസ്റ്റ് നിങ്ങളുടെ മുമ്പ് കാണിച്ച ലൈവായിട്ട് ട്വൻറ്റി ഫോർ ടു സെവൻ ലൈവാണ് ഈ പരിപാടി നടന്ന്. വീണ്ടും ഒരു നാല് ദിവസത്തേക്കും കൂടെ ലൈവ് നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. കാര്യം വേറൊന്നുമല്ല, ഇനി സംശയ രോഗികളുണ്ട്, സംശയാലുക്കളുണ്ട്, നോർമലായിട്ട് സംശയമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വന്നിട്ട് വീണ്ടും പരിശോധിക്കാം. നമ്മളവരെ കാണിച്ചാണ് ഇത് ഇടുന്നത്. എങ്ങനെ? ഈ ടോക്കൺ അവരെ കാണിച്ച് ആ ടോക്കൺ നാലായിട്ട് മടക്കി സ്റ്റാപ്ലർ ചെയ്ത് നാലായിട്ട് മടക്കി ആ ടോക്കൺ എന്ന് പറയുന്നത് അവരെ കൊടുക്കുന്നതിൻ്റെ ഒരു ഭാഗം നമ്മളെ വക വശമുണ്ട്. ആ ഒരു ഭാഗം നമ്മൾ നാലായിട്ട് മടക്കി സ്റ്റാപ്ലർ ചെയ്താണ് നമ്മളിത് ഒരു കോയിൻ ഇൻ ഇൻ ഇന്നർ മാത്രമേ ഉള്ളൂ, അത് ഇടാൻ മാത്രമേ പറ്റത്തുള്ളൂ, എടുക്കാൻ പറ്റത്തില്ല. ഫുൾ ഗ്ലാസ് ബോക്സാണ് അത്. Live twenty four to seven ലൈവാണത്. അതിനകത്ത് ഇപ്പം നിങ്ങളൊരു ടോക്കൺ എടുത്ത് അത് ഇടുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം. നമ്മൾ നിങ്ങളെ കാണിച്ചിട്ട് താണ്ട ഈ പേര് ഈ അക്കം വരുന്നതെന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചിട്ടാണ് അതിനെ നാലായിട്ട് മടക്കി സ്റ്റാപ്ലർ ചെയ്ത് ഇതിനകത്തേക്ക് ഇടുന്നത്. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കാൻ പറ്റില്ല. ഗ്ലാസ് ബോക്സാണ്, ടോപ്പും ഫുൾ ക്ലോസ്ഡ് ആയിട്ടുള്ള ഗ്ലാസ് ബോക്സ്. അത് നമ്മൾ ഒരു വൺ ടൈം ഒരു കോയിൻ മാത്രം ഇടാൻ പറ്റുന്ന ഹോളേ ഉള്ളൂ അതിനകത്ത്.
എത്രാം തീയതിയാണ്?
അത് നവംബർ മുപ്പതാം തീയതിയാണ് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള മെയിനായിട്ട് എനിക്ക് പറയേണ്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിനകത്ത് നിങ്ങൾ എന്നെ കോണ്ട വിളിച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം നിങ്ങൾ ഇതിനകത്ത് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ഇരുപത്താറ് എട്ട് ഏഴ് ആറ് അഞ്ച് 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 ഇതാണ് നമ്പർ.
ഓക്കെ, ഇപ്പോൾ ഈ പറഞ്ഞ നമ്പർ നമ്മുടെ വീഡിയോയുടെ ചുവട്ടിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
ഈ നമ്പർ ഈ
എന്ത് സംശയമുണ്ടെങ്കിലും ഈ ഒരു നമ്പറിലേക്ക് ഷംനാദിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
കോൺടാക്റ്റ് ചെയ്യും. അത് മാത്രമല്ല, ഈ നമ്പറിലാണ് ഗൂഗിൾ പേ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ nine five two six eight seven six triple five ഇതൊക്കെ പത്ത് വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്പറാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഇതിനകത്ത് അവർക്ക് ഗൂഗിൾ പേ ഉണ്ട്. ഈ ഗൂഗിൾ പേയിൽ ഈ ഗൂഗിൾ പേയിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് എനിക്ക് നേരെ അതേ നമ്പറിൽ തന്നെ വാട്സപ്പ് ഉണ്ട്.
ഇനി അധിക സമയങ്ങളില്ല എന്നുള്ളതാണ് ഏറ്റവും, അല്ലേ?
എന്നെ ജസ്റ്റ് കോൾ ചെയ്ത് തന്നെ ഇതാക്കുക. കാരണം ഒരുപാട് കോൾ വരുന്നതാണ്, എനിക്ക് നിൽക്കക്കളിയില്ലാത്ത രീതിയിൽ കോൾ വരുന്നുണ്ട്.
ബുദ്ധിമുട്ടിക്കരുത്. കോള്
കാരണം ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
ഓക്കെ, ഒന്ന് പറഞ്ഞോട്ടെ.
അപ്പോൾ എനിക്ക് എല്ലാത്തിനും ചെയ്യാൻ പറ്റുന്നില്ല, മറുപടി പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഈ ഗൂഗിൾ പേയിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നേരെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വിട്ടാൽ മതി.
ഓക്കെ
അപ്പോൾ നമ്മൾ നിങ്ങളോട് ചോദിക്കും, നിങ്ങളുടെ പേരെന്താണ്, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, നിങ്ങളുടെ വാട്സപ്പുള്ള നമ്പർ ഏതാണ്, ഇത്രയും നമ്മൾ ചോദിച്ചിട്ട് അതും കൂടെ ഫില്ല് ചെയ്താണ് നമ്മൾ അവർക്ക് റെസിപ്റ്റ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ
ഓക്കെ, ഈ റെസിപ്റ്റിൻ്റെ വൺ സൈഡാണ് നമ്മൾ നാലായിട്ട് മടക്കി സ്റ്റാപ്ലർ ചെയ്ത് ഈ ഇതിലേക്ക് ഇടുന്നത്, ഡ്രോ നടക്കുന്ന ബോക്സിലേക്ക് ഇടുന്നത്.
ഇടുന്നത്
അത് ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് എടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ബോക്സ് ഗ്ലാസ് കട്ടർ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് ലൈവായിട്ട് ഗ്ലാസ് കട്ടർ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് എല്ലാവരും കാണൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു കൈ ഇടാൻ പറ്റുന്ന രൂപത്തിന് കട്ട് ചെയ്തിട്ട് അതിനെ ഷഫിൾ ചെയ്തിട്ടാണ് നമ്മളതിൽ നിന്ന് ഒരെണ്ണം എടുക്കുന്നത്. അതും ലൈവായിട്ട് അവർ ലൈവിലുള്ള ആൾക്കാർ പറയുന്നതെല്ലാം കേട്ടതിന് ശേഷം, അല്ല നമ്മൾ കയറി ഒരെണ്ണം ഞാൻ എടുത്തുകൊണ്ട് വരികയല്ലേ ചെയ്യുന്നത്.
ഓക്കെ
അത് വളരെ കൃത്യമായിട്ട് എവിടെ വെച്ചാണ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് ഇപ്പോൾ പറയില്ല.
പറയില്ല.
അതിന് പല തടസ്സങ്ങളും വരാനുണ്ട്. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. നടത്താനുള്ള മാർഗം ഞാൻ കണ്ടിട്ടാണ് നിൽക്കുന്നത്. നടത്തുക തന്നെ ചെയ്യും. ഒരു രൂപയുടെ സംശയവും വേണ്ട അതിനകത്ത്.
ഇനി വളരെ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണല്ലേ?
കൃത്യമായിട്ട് ഞാനത് നടത്തിയിരിക്കും, അത്രയേ ഉള്ളൂ.
ഓക്കെ, വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ഇനി നമുക്ക് മുന്നിലുള്ളത്.
വളരെ ചുരുങ്ങിയെന്ന് വെച്ചാൽ മുപ്പതാം തീയതിയാണ്, ഇരുപത്താറാം തീയതി നമുക്ക് ഈ പരിപാടി ക്ലോസ് ചെയ്യണം, ഇതിൻ്റെ ടോക്കൺ വരുന്നത് ക്ലോസ് ചെയ്യണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
ഓക്കെ
പക്ഷേ ടോക്കണുകൾ ഒത്തിരി വരാനുണ്ട്. നിങ്ങളുടെ എല്ലാം ഈ സംശയങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കാതെ ഇതിനകത്ത് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നേരെ ഈ ഗൂഗിൾ പേ ട്രിപ്പിൾ ഫൈവ് എന്ന് പറയുന്ന നമ്പറിനകത്ത് ഗൂഗിൾ പേ ഉണ്ട്. ആ ഗൂഗിൾ പേയിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് നേരെ അതിൻ്റെ തന്നെ വാട്സപ്പിലേക്ക് ഇനി വിട്ടാൽ മതി.
ഓക്കെ
ആ കാര്യം ക്ലിയറാണ്. അതിനകത്ത് അപ്പോഴും നമ്മൾ തിരിച്ചവരെ കോൺടാക്ട് ചെയ്യും. നിങ്ങളുടെ പേരെന്താണ്, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, നിങ്ങളുടെ വാട്സപ്പ് നമ്പർ എന്താണ്. ഇത് അവർ റിപ്ലൈ ചെയ്യുമ്പോൾ നമ്മളത് ഫില്ല് ചെയ്ത് തിരിച്ചവർക്ക് വാട്സപ്പിൽ വിടുകയാണ്. അതിൻ്റെ വൺ സൈഡാണ് നമ്മൾ നാലായിട്ട് മടക്കി ചെയ്യുന്നത്.
ശരി.
ഇതാണ് ഇതിൻ്റെ നമ്മൾ ചെയ്യുന്ന രീതി.
ഓക്കെ, ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? കാരണം ഇത് വളരെ അപൂർവമായിട്ടുള്ളൊരു രീതിയാണല്ലോ.
നൂറ് ശതമാനം സാധ്യതയുണ്ട് പല ഭാഗത്തുനിന്ന്. അതാണ് പലരുടെയും സംശയം. അതിനോടുള്ളൊരു ക്ലാരിഫിക്കേഷനാണ്. ഇതിനകത്ത് എതിർപ്പുകൾ ഉണ്ടാവാനും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്, ഇടയുണ്ട്.
ചാൻസ് ഉണ്ട്.
അപ്പോൾ അതിനുള്ള സൊല്യൂഷൻസ് ഞാൻ കണ്ടെത്തിയിട്ടാണ് ഇതിനിറങ്ങിയിരിക്കുന്നത്.
ആ അതിനുള്ള കൃത്യമായ സൊല്യൂഷൻസ് ഞാൻ വ്യക്തമായിട്ട് പറയണം, നിയമ ഉപദേശങ്ങളടക്കം കൃത്യമായ സൊല്യൂഷൻസ് കണ്ടെത്തിയിട്ടാണ് ഞാൻ ഈ പരിപാടിയിൽ നിൽക്കുന്നത്, പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഞാൻ ഇത് ചെയ്യുന്നത്.
നിയമോപദേശമടക്കം നിൽക്കുന്നത് ചെയ്യുന്നത്
ഇതിനകത്ത് ചിലർക്കുള്ള സംശയമാണ് നടത്താൻ പറ്റുമോ പറ്റൂലേ, നോർമലായിട്ട് നടത്താൻ പറ്റൂല. പക്ഷേ അതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതെല്ലാം ചെയ്ത് ഈ പരിപാടി കൃത്യമായിട്ട് ഞാൻ നടത്തിയിരിക്കും.
നടത്തിയിരിക്കും.
അതിനകത്ത് ഒരു സംശയവുമില്ല. ഇതെൻ്റെ ഉറച്ച വാക്കാണ്.
നോക്കാണ്.
ഈ പരിപാടി ഞാൻ കൃത്യമായിട്ട് നടത്തിയിരിക്കും. അതിനകത്ത് ഞാൻ പിന്നോട്ട് പോകില്ല.
ഇത് ഷംനാദിൻ്റെ പേരിൽ തന്നെയുള്ള പ്രോപ്പർട്ടി വസ്തുവാണ്, ബാധ്യതയുണ്ട്,
എൻ്റെ പേരിലുള്ള വസ്തുവാണ്, നിലവിൽ ബാധ്യതയുണ്ട്. അത് ചെയ് അത് ക്ലിയർ ചെയ്ത് ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെ തീർത്ത് ഇതിനകത്തുള്ള ഫർണിച്ചറുകൾ, ഇതിനകത്തുള്ള എയർ കണ്ടീഷനുകൾ, ഇതിനകത്തുള്ള എല്ലാം ഉൾപ്പെടെ ഞാനും എൻ്റെ മക്കളും ചിലപ്പോൾ ഗ്യാസ് കുറ്റി എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞത് കൃത്യമായിട്ടുള്ള വാക്കാണ്. അതിനകത്ത് ഒരു ഇതുമില്ല, വേറെ ഒന്നും നമ്മൾ ഇതിനകത്ത് എടുക്കാൻ നിൽക്കുന്നില്ല. ഇതെല്ലാം ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇനി ഒരു പണി, ഒരു രൂപയുടെ ഒരു പണി ചെയ്യാതെ കയറി താമസിക്കാൻ പറ്റുന്ന രൂപത്തിൽ കട്ടിലുകൾ, ജന എല്ലാ സംവിധാനങ്ങളും ഇതിനകത്തുണ്ട്, നിലവിലുണ്ട്.
ബാക്കിയില്ല. ഒത്തിരി വിഷമത്തോടു കൂടി തന്നെയാണ് ഷംനാദ് പറയുമ്പോൾ.
മക്കളെ മക്കളെ മക്കളെ
കാരണം ഇത്രയും വേദനയുള്ളൊരു കാരണം കാരണം ഒരു മനുഷ്യൻ്റെ ആയുസ് മുഴുവൻ അദ്ദേഹം അധ്വാനിച്ചത് അദ്ദേഹത്തിൻ്റെ ഈ വീടിൻ്റെ മെയിൻ്റനൻസ് വർക്കുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വീടിൻ്റെ ഈ വരുന്ന നവംബർ ഡിസംബർ മാസം നടക്കുന്ന ജപ്തി തുടർന്ന് ഇദ്ദേഹം നടത്താനിരിക്കുന്ന ഈ ലക്കി ഡ്രോയിൽ ഇദ്ദേഹം വിൽക്കാൻ വെച്ചിരിക്കുന്ന ഈ വീടിൻ്റെ മെയിൻ്റനൻസ് പണികൾ നടക്കുന്നു. അതോടൊപ്പം മെഴ്സിഡസ് ബെൻസ് കാറ്, അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ മറ്റ് വാഹനങ്ങൾ ഒക്കെ തന്നെയാണ് അദ്ദേഹം വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്.
ഒരു മിനിറ്റ്. തൊണ്ണൂറ്റി നാല് പൂജ്യം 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 ഒരു മൂന്നാല് അഞ്ച് പൂജ്യം ഇട്,
വളരെയധികം വിഷമത്തോടു കൂടി തന്നെയാണ് ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അഞ്ച് പൂജ്യം എട്ട് ഒമ്പത് അഞ്ച് അഞ്ച് അതിൽ വിളി.
ഏതായാലും നറുക്കെടുപ്പിലൂടെ കിട്ടുന്ന ഒരു ഭാഗ്യശാലിക്ക് അദ്ദേഹം ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ഈ വീടിൻ്റെ അല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടികളൊക്കെ സമ്മാനമായി അദ്ദേഹം നൽകാനിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം ഈ മനസ്സമാധാനത്തോടു കൂടി അദ്ദേഹത്തിന് ഇനി കഴിഞ്ഞുകൂടാനുള്ള തുക അദ്ദേഹത്തിന് സമാഹരിക്കാൻ കഴിയട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. This is Thiruvanitsan signing from V M T V.
സങ്കടകരമായ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെയൊക്കെ ഉപജീവന മാർഗം പോലും വിറ്റുകൊണ്ടും ജപ്തി എന്ന് പറയുന്ന കടങ്ങളുടെ കടങ്ങളിൽ വീണ് ഓരോ മനുഷ്യരും നമുക്കൊക്കെ ഭയമാണ്. ഇത്തരത്തിലുള്ള ജപ്തി എന്നൊക്കെ കേൾക്കുമ്പോൾ മനസ്സിനുള്ളിലുള്ളൊരു ഭീതി എന്താണ്? എൻ്റെ എല്ലാ ആയുസ് നമ്മൾ ജീവിച്ച നമ്മുടെ എല്ലാ കാര്യങ്ങളും വിട്ടുകൊണ്ടുള്ളൊരു യാത്ര നമുക്കത് ഹൃദയാർത്ഥമായ ഒരു വേദന തന്നെയാണ്. പലർക്കും ഇത് സംഭവിക്കുന്നതാണ്. ഇതും നമ്മുടെ വികാരത്തിൽ നമ്മുടെ സ്വന്തം ഭവനം എന്ന് പറയുന്നത് അതും മനുഷ്യൻ്റെ ഉള്ളിലൊരു ആഗ്രഹവും ആ ഒരു സ്വപ്നം നമ്മൾ ഉപേക്ഷിച്ചിട്ട് പോവുക എന്ന് പറഞ്ഞ ഈ ഒരു സാധാരണക്കാരനായ വ്യക്തിയുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ പ്രേക്ഷകരായ നമുക്കും എന്തോ പോലെ തോന്നുകയാണ്. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സന്തോഷമാക്കി സങ്കടമുള്ളിൽ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത്, ഒരു ലക്കി ഡ്രോയിൽ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വീടും പതിനേഴ് സെന്റ് സ്ഥലവും ഒരു ബെൻസുമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ ആരാണ് വാങ്ങാത്തത്? കടം ബാധ്യതയുള്ള വീട് വാങ്ങുമോ എന്നാണ് എൻ്റെ ഒരു സംശയം. ഇത്രയും വളരെ ഭാരമുള്ളൊരു വീട്, ഇത്രയും ജപ്തി ഭയമുള്ള വീട് ആ രൂപക്ക് പോലും ആരും വാങ്ങുമോ എന്ന് തന്നെ എനിക്കൊരു സംശയമുണ്ട്. പക്ഷെ ഇതിലെന്താണ് വാങ്ങുന്നവന് ലാഭം? അതും കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ, അദ്ദേഹത്തിൻ്റെ സിറ്റുവേഷൻ എങ്ങനെയാണ് അദ്ദേഹം ഹാൻഡിൽ ചെയ്യുക എന്നതാണ് നമ്മൾ ചിന്തിക്കുന്ന മറ്റൊരു അവസ്ഥ. ഇതൊരു ഒരു സാധാരണക്കാരന് താങ്ങുന്നതേയല്ല. മനുഷ്യത്വമെന്ന ഒരു സാധനം ജനങ്ങൾക്കുള്ളിൽ ഉണ്ടോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. ഇത് എന്തുകൊണ്ട് നമ്മളിങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നു? വെർബലി നമുക്കത് ചിന്തിക്കണം. സാധാരണക്കാരൻ്റെ അവസ്ഥക്കും അപ്പുറമാണ് ഇതെല്ലാം ഉള്ള ധനികന്മാരുടെ അവസ്ഥയാണെങ്കിൽ വൈ സാധാരണക്കാരനും എങ്ങനെ താങ്ങും? ഇതിനൊന്നും ഒരു സൊല്യൂഷൻ, ഒരു നാട് ഒലിച്ചു പോയിട്ടും ഈ നാട്ടിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഒരു സ്വന്തം വീട് ഉപേക്ഷിച്ചു പോകുന്നവൻ്റെ അവസ്ഥ ഏതവസ്ഥയിലായിരിക്കും? ഇവിടെ ഒരു ജനാധിപത്യമുണ്ടോ? ഇവിടെ സംരക്ഷണ കേരളമാണോ? ഈ നാട്ടിൽ നടക്കുന്നതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ വിഡ്ഢികളാണോ? ഇപ്പം തന്നെ ഒരു യൂട്യൂബറുകാരുടെ കുടുംബ പ്രശ്നം, ആ പ്രശ്നത്തിന് ഇടപെട്ട് ആ കുടുംബത്തിൽ ഇപ്പം പ്രശ്നമേ ഇല്ല. എന്താണ് ഈ രാജ്യത്ത് നടക്കുന്ന, ഈ നാട്ടിൽ കൊച്ചു കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഭീതി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ടല്ലോ, അത് മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് അലയടിക്കുകയാണ്. സമൂഹത്തിങ്ങനെ ജീവിക്കാൻ പറ്റില്ല. ഈ പാവ മനുഷ്യൻ ഹൃദയം വേദനിച്ച് സംസാരിക്കുമ്പോഴും ആ സങ്കടം പുറത്തേക്ക് ചാടിക്കൊണ്ട് സംസാരിക്കുക. എന്താണ് ഈ ദുർവിധിക്ക് കാരണം? എന്താണ് ആ പാവ മനുഷ്യൻ ചെയ്ത ക്രൂരമായ തെറ്റ്? ചിലപ്പോൾ കടങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടാവാം. സ്വന്തം ഭവനം സൃഷ്ടിക്കാനും പണിയെടുത്തും കൂലിയെടുത്തും കൂലിപ്പണി ചെയ്തും ജീവിക്കുന്നതിനെക്കാട്ടിയും മാരകാവസ്ഥ പ്രവാസ ലോകത്തുനിന്ന് ജീവിച്ച് വന്നവൻക്കുണ്ട്. അവിടെ ജീവിച്ചവരും അവിടെ പോയവർക്കും അറിയാം ആ പ്രവാസ ലോകത്തിൻ്റെ ചൂടിൻ്റെ അതറിയാത്തവരാണ് ദുഷ്ടന്മാർ. കേരളത്തിലുള്ളവർ എല്ലാവരും നല്ലവരാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ട്. ബാങ്കുകളായാലും ഇതുപോലുള്ള പണമിടപാടുള്ള കാര്യങ്ങളായാലും ഒരു മനുഷ്യന് ഇത്തിരി ഇളവ് കൊടുക്കുക എന്ന് പറയുന്നത് അത് ഈ സിസ്റ്റമിനെ ലോജിക്കുന്നൊരു പ്രവണതയായിട്ട് അവർക്ക് തോന്നില്ല. മനസാക്ഷി മനസാക്ഷിയുള്ളവൻ ഇത്തരത്തിലുള്ള കുറ്റത്തിന് മുതിരില്ല. പക്ഷെ അവർക്ക് അവരുടെ ലാഭം, അവരുടെ ബാങ്ക് പരമായ അവരുടെ ഡെപ്പോസിറ്റ് അടച്ച കാര്യങ്ങൾ, അത് പ്രൊഫഷൻ. പക്ഷെ ഒരാളുടെ ജീവിതം തെരുവിലേക്ക് എറിയുക എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷനെ അയാൾക്ക് ഗിഫ്റ്റായി ലക്കി ബമ്പർ രീതിയിൽ കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ എത്തുമ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്താണ്? ഒരു ജനാധിപത്യ കേരളമായി കേരളത്തിലെ സംരക്ഷകർക്ക് കൈ ജീവിക്കുന്നവർക്ക് സംരക്ഷണം കൊടുക്കാൻ കഴിയില്ല. എത്ര നമ്മൾ ഇതിനു വേണ്ടി സഹനങ്ങൾ, സഹനത്തിൻ്റെ മറ്റൊരു എക്സ്ട്രീമിലേക്ക് നമ്മൾ പോകുന്നു. വ്യത്യസ്തമായ അനുഭവങ്ങൾ, വ്യത്യസ്തമായ ആൾക്കാരെ നമ്മൾ കണ്ടെത്തും. പക്ഷേ വ്യത്യസ്തമായ അനുഭവങ്ങളെ പങ്കുചേരാനും അവൻ്റെ ആ സങ്കടപ്പെടുന്ന അവസ്ഥയിൽ കൂട്ടു നിൽക്കാനോ ഒരു ധനികനാവില്ല, ഒരു സാധാരണ വ്യക്തിക്കാവില്ല, ഒരു പൗരനാവശ്യമില്ല. അവൻ്റെ കൂടെ നിന്ന് അവനെ അവനെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകുന്നില്ല എന്നതാണ് യഥാർത്ഥ. ഇവിടെ നന്മ തിന്മ എന്ന വേർതിരിവുണ്ടാക്കിയത് അത്തരത്തിലുള്ളൊരു കാര്യങ്ങളിലാണ്. നന്മകളും തിന്മകളുമല്ല, നന്മകളെ നമ്മൾ വർദ്ധിച്ചെടുക്കുക. ഇപ്പോൾ മനാഫ് പറയുന്നത് പോലെ അത്തരത്തിലുള്ളൊരു അവസ്ഥ വന്നാൽ ഭക്ഷണമില്ലായ്മ, ഫുഡില്ലായ്മ, ഈ ഒരവസ്ഥയിലേക്ക് ജനാധിപത്യത്തിലെ മനുഷ്യരുടെ ജീവിതം ഈ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഈ ഉള്ളവനൊക്കെ എന്ത് എന്ത് കണ്ട് ജീവിക്കുന്നതാണെന്ന് ചോദിക്കുന്ന ആ ചോദ്യമുണ്ടല്ലോ. യെസ്, നമ്മൾ തിന്മയെ പ്രോത്സാഹിപ്പിച്ച് ട്രെൻഡിങ് മാത്രം കണ്ടുകൊണ്ട് ജീവിക്കുന്നതിലും അർത്ഥമില്ല. സമൂഹത്ത് പല പല മനുഷ്യരുണ്ട്. ധനികരായവർ പാവപ്പെട്ടവരിലേക്ക് താണു പോകുമ്പോൾ ആ വികാരങ്ങൾ, ആ മനുഷ്യരുടെ അവസ്ഥ, അവരുടെ സ്വത്തും സമ്പത്തും നഷ്ടപ്പെടുന്ന അവസ്ഥ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുക?
അത് നിങ്ങ നമ്മുടെ എന്തെങ്കിലും കർമ്മഫലമാവാം. പക്ഷേ അധ്വാനിച്ച് നമ്മളെ സ്വന്തം ഭവനം മറ്റുള്ളവർക്ക് വെറുതെ കൊടുക്കുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. ആ സിറ്റുവേഷൻ നവംബർ മുപ്പത് എന്നാകുമ്പോഴേക്കും ഇദ്ദേഹത്തിൻ്റെ ഭവനം മറ്റുള്ളവർക്ക് കൊടുക്കണം. അതിനുള്ള പണികളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ വ്യക്തി. എല്ലാം ആ വീഡിയോ ക്ലിപ്പിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കാണണം ആ മാനസികാവസ്ഥയും അദ്ദേഹം എന്തിനു വേണ്ടി വിറ്റ് കൊടുക്കുന്നു എന്നതും ജനം അറിഞ്ഞേ പറ്റൂ. ഇതൊന്നും ആരും അറിയാതെ പോകരുത്. ഇത് നന്മയുടെയോ തിന്മയുടെയോ കാര്യമല്ല. ഒരു മനുഷ്യൻ്റെ, ഒരു ഹ്യൂമൻ്റെ കാര്യമായപ്പോൾ അത് മറച്ചു വെക്കുന്നതിനേക്കാൾ മറ്റൊരു തെണ്ടിത്തരമില്ല. നമ്മൾ ജനാധിപത്യത്തിൽ സൃഷ്ടിക്കുന്നവനാണ്, ചിന്തിക്കുന്നവനാണ്. മനുഷ്യനപ്പുറം ഇപ്പുറം പല കാര്യങ്ങൾ സംസാരിക്കാറുമുണ്ട്. പക്ഷെ ഒരാളുടെ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ വലിയ പാടാണ്. അത്തരത്തിലുള്ള ഒരുപാട് കമൻസും നമുക്ക് കാണാം. നമ്മളതൊന്നും ബോധറേടേണ്ട ആവശ്യമില്ല. നമ്മുടെ ആവശ്യം എന്താണ്? നമ്മളെ നിലനിൽപ്പാണ്. ഒരാളുടെ നിലനിൽപ്പ് താനേ ഇല്ലാതായിപ്പോയാൽ, അടിത്തറ അടിത്തറ ഇളകിപ്പോയാൽ എന്ത് ചെയ്യും? നമ്മൾ ആ കുഴിയിലേക്ക് വീഴും. ആ അവസ്ഥ ഇനിയും മനുഷ്യർക്കുണ്ടാവാൻ പാടില്ല എന്ന് ചിന്തിക്കണം. മന്ത്രിമാർ രാഷ്ട്രീയക്കാർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ ജനങ്ങൾക്കും ജ പൗരനും ഒരു ബലമാക്കണം. അവർ നാളെ ഇറങ്ങിപ്പോകുമ്പോൾ അവർക്കിറങ്ങിപ്പോയാൽ എവിടെ ജീവിക്കണമെന്നും നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. കാരണം നിങ്ങളുടെ ആവശ്യം മന്ത്രിക്കൊട്ടാരത്തിലോ മന്ത്രിസഭയിലോ അവിടുത്തെ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യാനുള്ളതല്ല. സിറ്റുവേഷനും അവൻ്റെ ബാക്കി ജീവിതത്തിൽ ഇനി എന്ത് ചെയ്യുമെന്നും പറഞ്ഞു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം കൂടി നിങ്ങൾക്കുണ്ടോ ഇല്ലയോ? നിങ്ങൾ ചിന്തിച്ചോക്ക്. നിങ്ങൾക്ക് ചിന്തിക്കാമത്. എനിക്ക് കാണുമ്പോൾ തന്നെ സങ്കടം തോന്നിയോണ്ടാണ് ഞാൻ ഈ ഇത് ടോപ്പിക് ഇട്ടത്. കാരണം കോണ്ടന്റിനെക്കാട്ടി മറ്റൊരു വലിയ അർത്ഥമാണിത്. സമൂഹത്ത് ഇത് നടക്കാൻ പാടില്ലായ്മ നടന്നു എന്ന് പോലും ചിന്തിച്ചു. എത്ര സങ്കടകരമായ വാർത്ത. Bye for ever.